നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ ജനതാദൾ കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം.പി. വീരേന്ദ്രകുമാർ അനുസ്മരണം സംഘടിപ്പിച്ചു. പാനൂർ കെകെവിഎം ഹൈസ്കൂളിൽ കെ.പി. മോഹനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രീയ ജനതാദൾ കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം.പി. വീരേന്ദ്രകുമാർ അനുസ്മരണം സംഘടിപ്പിച്ചു. പാനൂർ കെകെവിഎം ഹൈസ്കൂളിൽ കെ.പി. മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം അദ്ദേഹവുമായിട്ട് ചില കാര്യങ്ങളൊക്കെ തന്നെ തർക്കത്തിലെത്തുമ്പോഴേ അതിന്റെ വിശദീകരണം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് മാത്രമല്ല, അതായിരിക്കണം നന്മയിലേക്ക് എത്തേണ്ടത് എന്ന്. പലതരത്തിലും കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറയുമ്പോഴും അത് ഉൾക്കൊള്ളാൻ തയ്യാറായ നേതാവായിരുന്നു അദ്ദേഹം. നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ തയ്യാറായ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം പാലക്കാട് വെച്ച് നടത്തിയ ഒരു വലിയ നമ്മുടെ പാർട്ടിയുടെ നേതൃ കൺവെൻഷൻ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഈ ഇരിക്കുന്ന നേതാക്കന്മാരായിട്ടുള്ള സഖാവ് അരങ്ങ് ശ്രീധരനും സഖാവ് വി ആർ കുറുപ്പും അതുപോലെയുള്ള നേതാക്കന്മാരാണ് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതും എന്നൊക്കെ തന്നെ.
മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വളരെ ചെറുപ്പകാലം മുതൽ തന്നെ, 950-കളുടെ തുടക്കത്തിൽ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവേശിക്കുകയും വളരെ എല്ലാ രംഗത്തും ഉള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമുക്കിപ്പോൾ അനുസ്മരിക്കാം. ഇപ്പോൾ മോഹനേട്ടൻ പറഞ്ഞതുപോലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, സോഷ്യലിസ്റ്റ് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിന്റെ നല്ല കാലത്തും അതിന്റെ സുവർണ ഘട്ടത്തിലും അതുപോലെ തന്നെ അത് പിന്നീട് അതിനുണ്ടായ ക്ഷീണം ഉണ്ടായ ഘട്ടത്തിലും.
ആർജെഡി കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ, ജില്ലാ ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ കുന്നോത്ത്, രാഷ്ട്രീയ മഹിളാ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ഒ പി ഷീജ, ഉഷ രാരോത്ത്, എൻ ധനഞ്ജയൻ, കരുവാക്കണ്ടി ബാലൻ, K K Jayaprakash, T P Ananthan, T P Abubakar Haji, RYJD മണ്ഡലം പ്രസിഡന്റ് എം കെ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സി കെ ബി തിലകൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Samagra news, Panoor.